വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ആലപ്പുഴ കളപ്പുര ക്ഷേത്രം. ശരിക്കും പറഞ്ഞാൽ ചരിത്രമുറങ്ങുന്ന ഒരു ക്ഷേത്രമാണ്. ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ പിന്നാമ്പുറത്താണ് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു തൊഴിലാളി പ്രസ്ഥാനം ജന്മമെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ നൂറ്റി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഈ പ്രദേശങ്ങൾ മുഴുവൻ കാടാണ്. ഇവിടെ ഒരു ക്ഷേത്രമെന്ന് പറയാനില്ല, പക്ഷേ ഒരു ഒരു കുരിയാല, ഓലയും ഓലമേഞ്ഞ് പലക തറച്ച ഒരു ചെറിയ ഒരു കുടുംബ ക്ഷേത്രം എന്ന് വേണേൽ പറയാം. കാരണം ഈഴവരായിട്ടുള്ള പിന്നോക്ക സമുദായങ്ങൾക്കൊന്നും ക്ഷേത്രത്തിൽ കയറാൻ അനുവാദമില്ല, ശിവനെ പൂജിക്കാൻ പാടില്ല, പിന്നെ കൃഷ്ണനെ പൂജിക്കാൻ പാടില്ല. പിന്നെ അവർക്ക് നാട്ടുദൈവങ്ങളായിട്ടുള്ള ഘണ്ടാകർണൻ, അതുപോലെ തന്നെ ശിവൻ്റെ ഭൂതഗണങ്ങളെ അവർക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ശിവൻ്റെ ഒരു ഭൂതഗണമാണ് ഇവിടെ ഇരിക്കുന്ന ഘണ്ടാകർണൻ. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ പട്ടണത്തിലെ ഹൈവേയുടെ, എനിക്ക് തോന്നുന്നു ഈ ആലപ്പുഴ പട്ടണത്തിലെ ഹൈവേയുടെ തീരത്ത് സമീപത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രമേ ഉള്ളൂ. ഈ ക്ഷേത്രം ഒരു കുടുംബത്തിൻ്റെ ആയിരുന്നു, കളപ്പുര ക്ഷേത്രം. കളത്തിൽ കുടുംബത്തിൻ്റെ ആയിട്ടുള്ള ഈ ക്ഷേത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടാകുന്നത് രാത്രിയിലാണ്, ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്താണ്. തൊഴിലാളികൾ സംഘടിപ്പിക്കാനായിട്ട് സംഘടിക്കാൻ അവർക്ക് നിയമമില്ല. അങ്ങനെ തൊഴിലാളികൾ സംഘടിച്ചാൽ പോലീസ് അറസ്റ്റ് ചെയ്യും, ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യും. അപ്പോൾ രാത്രിയുടെ മറവിൽ, ഷൂ രാത്രിയുടെ നിഗൂഢതയിൽ റാന്തൽ വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് ഈ കളപ്പുര ക്ഷേത്രത്തിൻ്റെ പിന്നിലായിട്ട് ഒരു തൊഴിലാളി പ്രസ്ഥാനം ജന്മമെടുത്തത്. അതായത് തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ, അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ആ ആ സംഘടന. അത് ശ്രീനാരായണ ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ തൊഴിലാളി പ്രസ്ഥാനം അന്ന് തുടങ്ങിയത്. കാരണം ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയമാണ്. ബ്രിട്ടീഷ് കയർ ഫാക്ടറി തൊഴിലാളികൾ പീഡനങ്ങൾ ഏൽക്കുന്ന അവകാശങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവകാശമില്ലായിരുന്ന കാലഘട്ടത്തിലാണ് ഒരു തൊഴിലാളി പ്രസ്ഥാനം രൂപീകരിക്കാൻ ഗുരുദേവൻ ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് തൊഴിലാളികൾ സംഘടിച്ചത്. ഇവിടെ ഇതിൻ്റെ പുറകിൽ രാത്രിയിൽ, രാത്രിയുടെ മറവിൽ അന്ന് ഈ തൊഴിലാളി പ്രസ്ഥാനത്തെ ആശീർവദിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ സ്വാമി സത്യവ്രതൻ വന്നതൊക്കെ ഒരു ചരിത്രമാണ്. അതൊരു വശത്ത് നിൽക്കുന്നു. മാത്രമല്ല ഇവിടെ ഗുരുദേവൻ വന്നിട്ടുണ്ട്. വാടപ്പുറം ബാവ എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആയതിനു ശേഷം, അദ്ദേഹം പ്രസിദ്ധമായതിനു ശേഷം ഒരു ദിവസം ശ്രീനാരായണ ഗുരുദേവനെ ഇവിടെ കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന് ശ്രീനാരായണ ഗുരുദേവൻ ഇത് കാണുന്നു. ശ്രീനാരായണ ഗുരുദേവൻ കാണുമ്പോൾ ഈ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രമല്ല, ഒരു കുരിയാല മാത്രമാണ്, മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം, എങ്ങും കാടുകൾ മാത്രമുള്ള സ്ഥലം. അപ്പോൾ ഈ റോഡിൻ്റെ കിഴക്ക് വശം, അത് റോഡില്ല, ഒരു നടപ്പാത മാത്രമാണുള്ളത്. അത് നടപ്പാതയുടെ അപ്പുറത്ത് ശ്മശാനമാണ്. അതായത് മരിച്ചവരെ ദഹിപ്പിക്കുന്ന സ്ഥലം, കുഴിച്ചിടുന്ന സ്ഥലം. അതുപോലെ തന്നെ കുഷ്ഠരോഗികൾ, വസൂരി വന്നവരെയൊക്കെ ജീവനോട് തന്നെ കുഴിച്ചിടും. ഇവിടെ ലെപ്രസി അസൈലമൊക്കെ തൊട്ടപ്പുറത്ത് ഈ കണ്ട ഈ നമ്മുടെ ആറാട്ടുവഴിക്ക് പടിഞ്ഞാറ് വശമാണ്. അപ്പോൾ അതൊക്കെ മാറാരോഗങ്ങളായതുകൊണ്ട് മരിക്കുന്നതിന് മുന്നേ കുഴിച്ചിടും. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. മനുഷ്യരാരും ഈ വഴി നടക്കില്ല. നടക്കാനായിട്ടുള്ള ധൈര്യമില്ല, പേടിയാണ് അവർക്ക്. കാരണം കാടാണ്, ശ്മശാനമാണ്, ആളുകളെ കുഴിച്ചിട്ട സ്ഥലമാണ്. അപ്പോൾ ഒരു ദിവസം ഗുരു ഗുരുദേവ ശ്രീനാരായണ ഗുരുദേവനെ ഇവിടെ വാടപ്പുറം ബാവയും അതുപോലെ തന്നെ കളത്തിൽ കുടുംബത്തിലെ അംഗങ്ങളും എല്ലാവരും കൊണ്ടുവന്ന് ഇത് കാണിച്ചു. കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമം തോന്നി. കാരണം ഇവർക്ക് പ്രാർത്ഥിക്കാനൊരു സ്ഥലം വേണം. ഇവിടെ സവർണ ക്ഷേത്രങ്ങളിൽ നിന്നും കയറി പ്രാർത്ഥിക്കാൻ ഇവർക്ക് അവകാശമില്ല, അതിനുള്ള ധൈര്യമില്ല, അത് പ്രശ്നമുണ്ടാകും. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലിങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ശ്മശാനത്തിൽ നിന്നും ഒരു ഒരു മനുഷ്യൻ്റെ കൈ കൈത്തണ്ട, അതായത് അഴുകിയ കൈത്തണ്ട, കുഴിച്ചിട്ട ഡെഡ് ബോഡിയിൽ നിന്നും കടിച്ചുകൊണ്ടൊരു പട്ടി ഈ വഴി കടന്നു വരികയാണ്. ഈ പട്ടി ഇങ്ങനെ കടന്നു വരുമ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ വാടപ്രഭാവ് കാണിച്ചിട്ട് പറഞ്ഞു, നോക്കൂ ഗുരുദേവ, നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണല്ലോ നമുക്ക് ആരാധനയ്ക്ക് തന്നിരിക്കുന്നത്, അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കണ്ട് ഈ മനുഷ്യൻ്റെ കൈ കടിച്ചുകൊണ്ട് പോവുക പട്ടി. അദ്ദേഹം കുറച്ച് നേരം കണ്ണടച്ച് നിന്നിട്ട് പറഞ്ഞു, നാളെ ഇവിടെ ഒരാരാമമാകുകയില്ലെന്ന് ആരറിഞ്ഞു, നാളെ ഇവിടെ ഒരു ആരാമം, ഒരു പൂന്തോട്ടം വരികയെന്ന് ആരറിഞ്ഞു എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. അത് നൂറ്റി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ഈ ഗുരുദേവൻ ഇത് പറഞ്ഞതിന് ശേഷം നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് ഇതൊരാരാമമായി. ഈ മറ്റേ ശ്മശാനം, അതുപോലെ തന്നെ കുഴിച്ചിടുന്ന സ്ഥലം, ദുർഗന്ധം ഭവിക്കുന്ന മാലിന്യങ്ങൾ തള്ളുന്ന സ്ഥലം, ഇതെല്ലാം വെടിപ്പാക്കിക്കൊണ്ട് ടി വി തോമസ് ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാനായിട്ട് ഇരിക്കുമ്പോഴാണ് ഒരു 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 പൂന്തോട്ടം ഉണ്ടായത്. പാർക്ക്, കെ ആലപ്പുഴയുടെ പാർക്ക്, മുനിസിപ്പൽ പാർക്കുണ്ട്. ഞാൻ ആ പാർക്കിലൊക്കെ വന്നിരുന്നിട്ടുള്ളൂ. ഇത് രണ്ടും കണ്ടിട്ടുണ്ട്, കാടും കണ്ടിട്ടുണ്ട്, ഉദ്യാനവും കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഇത് ഉദ്യാനമായി, നാളെ ഇവിടെ ഒരു ആരാമമാകില്ലെന്ന് ആരറിഞ്ഞു എന്ന് പറയും. അതുപോലെ തന്നെ ആരാമമായി. മാത്രമല്ല, ഇപ്പോൾ എനിക്ക് മുന്നിൽ കിഴക്ക് വശത്ത് ഒരു ആരാമുണ്ട്, കെ ടി ഡി സിയുടെ ആരാം, ആ പേര് പോലും അത് ഇപ്പം അതിൻ്റെ പേര് മാറി, അതൊരു കെ ടി ഡി സിയുടെ ഒരു വലിയൊരു സ്ഥാപനമായിട്ട് ഒരു റിപ്ലിക്ക എന്നുള്ള പേരിലായി കഴിഞ്ഞു. ഒരു വശത്ത് അങ്ങേയറ്റത്ത് ഈ കാട് പിടിച്ച് കിടന്ന സ്ഥലം ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസാണ്, ഇവിടെ യാത്രാനിവാസമാണ്, ഇവിടെ ആരാമാണ്. അതുപോലെ തന്നെ മലയാള മനോരമ, ആലപ്പുഴയിലെ ആദ്യത്തെ പിന്നെ സ്റ്റാർ ഹോട്ടലായ the Prince hotel, ഇതെല്ലാം വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണിയൊച്ച കേൾക്കുന്നത് പോലും ഈ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ള അവകാശങ്ങൾ അറിയിക്കുന്നൊരു ഇതാണ് ഈ കളത്തിൽ കുടുംബത്തിൻ്റെ ക്ഷേത്രം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ഇത് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയുണ്ടായി. പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുത്തു. ആ പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുത്തപ്പോഴതിനകത്ത് പറഞ്ഞിരുന്നത് ഈ കുടുംബത്തിലുള്ള നാല് പേർ ഇതിൻ്റെ ഭരണസമിതിയിലെന്നും ഉണ്ടാകും, അങ്ങനെ പറഞ്ഞു. അതുമാത്രമല്ല, മൂന്ന് വർഷം തുടർച്ചയായിട്ട് ഈ പൊതുജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടന്നില്ലെങ്കിൽ അത് കുടുംബത്തിന് തിരിച്ചു കൊടുക്കണമെന്നുള്ള വ്യവസ്ഥയോടുകൂടിയാണ്. ഒരുപക്ഷേ ആലപ്പുഴ പട്ടണത്തിൽ ഈ അല്ലെ തന്നെ ഹൈവേക്കടുത്തുള്ള ഏക ക്ഷേത്രം എന്ന് പറയുന്ന രീതിയിൽ ഉള്ളതാകെ ഈ കളപ്പുര ക്ഷേത്രമാണ്. ഇത് വളരെ മനോഹരമായിട്ട് ഇപ്പോൾ സഞ്ചരി നടക്കുന്നുണ്ട്. ഇപ്പോൾ പുനരുദ്ധാരണ കർമ്മങ്ങൾ നടന്നതേയുള്ളൂ. എന്തായാലും ഇത് ഭംഗിയായിട്ട് നടക്കുന്ന ഗുരുദേവൻ്റെ അനുഗ്രഹം പോലെ തന്നെ അദ്ദേഹം ത്രികാലജ്ഞാനിയായതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അരുളപ്പാട് പോലെ ഇതൊക്കെ മനോഹരമായ സ്ഥലങ്ങളായിട്ട് മാറിയതിൽ നമുക്ക് സന്തോഷിക്കാം.